Hi friends, welcome to my channel. ഇന്നത്തെ എൻ്റെ റെസിപ്പി ആഗ്ര പേടയാണ് കേട്ടോ. കുമ്പളങ്ങ വെച്ച് വളരെ ഈസിയായി തയ്യാറാക്കാൻ പറ്റിയ ഒരു സ്വീറ്റാണ് ആഗ്ര പേട. ആഗ്ര പേട sweet എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം.
ആഗ്ര പേട തയ്യാറാക്കുന്നതിന് വേണ്ടി നന്നായി മൂത്ത കുമ്പളങ്ങയാണ് കേട്ടോ എടുക്കേണ്ടത്. ഇതിന്റെ സെന്റർ ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. കുമ്പളങ്ങയിലെ സെന്റർ ഭാഗമാണ് പേട തയ്യാറാക്കുന്നതിന് ഏറ്റവും നല്ലത്.
ഇപ്പോൾ എടുത്ത കുമ്പളങ്ങ 1 കിലോയ്ക്ക് അടുത്തുണ്ടാവും കേട്ടോ. ഇനി ഇതൊന്ന് കട്ട് ചെയ്ത് ഇതിന്റെ സ്കിന്നൊക്കെ ഒന്ന് റിമൂവ് ചെയ്യണം. കുമ്പളങ്ങ മീഡിയം സൈസിൽ കട്ട് ചെയ്തെടുത്ത ശേഷം കുമ്പളങ്ങയിലെ തൊലിയും മേൽ ഭാഗത്തെ സോഫ്റ്റ് ആയ പോർഷനും ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കുമ്പളങ്ങയുടെ എല്ലാ പീസസും ഇതുപോലെ കട്ട് ചെയ്തെടുത്ത ശേഷം മാറ്റിവെക്കാം. ഇനി ഇതിലേക്ക് വേണ്ട ചുണ്ണാമ്പ് ലായനി ഒന്ന് തയ്യാറാക്കിയെടുക്കണം. സാധാരണ വെറ്റില മുറുക്കാനൊക്കെ ഉപയോഗിക്കുന്ന ചുണ്ണാമ്പാണിത്. 1 ടീസ്പൂൺ ചുണ്ണാമ്പ് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്ത് അല്പം വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കട്ട് ചെയ്ത് വെച്ച കുമ്പളങ്ങ പീസസ് എല്ലാം ഒരു ഫോർക്ക് വെച്ച് കുത്തി കൊടുക്കാം. ചുണ്ണാമ്പ് ലായനിയിലേക്കും പഞ്ചസാര ലായനിയിലേക്കും ഇട്ട് കൊടുക്കുമ്പോൾ കുമ്പളങ്ങയുടെ ഉള്ളിലേക്കൊക്കെ ആവുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. എല്ലാ പീസസിലും ഇതുപോലെ ഒന്ന് ഫോർക്ക് വെച്ച് കുത്തിക്കൊടുത്ത് കലക്കി വെച്ച ചുണ്ണാമ്പ് ലായനിയിലേക്ക് 1 കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് കുമ്പളങ്ങ പീസസ് എല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചുണ്ണാമ്പ് ലായനിയിൽ കുമ്പളങ്ങ ഫുള്ളായി മുങ്ങിക്കിടക്കണം. ഇനി ഇത് 6 അവേഴ്സ് അല്ലെങ്കിൽ ഒരു ഓവർനൈറ്റ് ഫുള്ളായി റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഒരു ഓവർനൈറ്റ് ഫുള്ളായി റെസ്റ്റ് ചെയ്യാൻ വെച്ച ശേഷം ചുണ്ണാമ്പ് ലായനിയിൽ നിന്നും കുമ്പളങ്ങ മാറ്റിയെടുക്കാം. കുമ്പളങ്ങയിലെ ചുണ്ണാമ്പ് പോകുന്നതിന് വേണ്ടി 4-ഓ 5-ഓ തവണ വെള്ളം മാറ്റി മാറ്റി കുമ്പളങ്ങ കഴുകിയെടുക്കാം. 4-5 തവണ കഴുകിയെടുത്ത ശേഷം കുമ്പളങ്ങ വെള്ളത്തിൽ തന്നെ ഇട്ട് മാറ്റി വെക്കാം. കുമ്പളങ്ങ ഇനി വേവിച്ചെടുക്കണം. ഇതിനു വേണ്ടി പാനിലേക്ക് കുമ്പളങ്ങ മുങ്ങുന്നതിന് വേണ്ടിയുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം.
വെള്ളം ഒഴിച്ചു കൊടുത്ത് ഫ്ലെയിം ഓൺ ചെയ്ത് വെള്ളം നന്നായി ചൂടായി കഴിഞ്ഞാൽ കഴുകി വെച്ച കുമ്പളങ്ങ കഷ്ണങ്ങൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. 15 മിനിറ്റ് പാൻ അടച്ചു വെച്ച് കുമ്പളങ്ങ വേവിച്ചെടുക്കാം. കൂടുതൽ സമയം വേവിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കുമ്പളങ്ങ നന്നായി വെന്തുടഞ്ഞു പോയാൽ പേട തയ്യാറാക്കാൻ പറ്റുകയില്ല.
ഇടയ്ക്ക് കുമ്പളങ്ങ ഇളക്കി കൊടുത്ത് 15 മിനിറ്റിന് ശേഷം കുമ്പളങ്ങ വെള്ളത്തിൽ നിന്നും മാറ്റി കൊടുക്കാം.
വെള്ളം മുഴുവനായി കുമ്പളങ്ങയിൽ നിന്നും പോകുന്നതിന് വേണ്ടി ഹോളുള്ള പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നതാവും നല്ലത്. ഇനി പേടയിലേക്ക് വേണ്ട പഞ്ചസാര ലായനി തയ്യാറാക്കിയെടുക്കണം. പാനിലേക്ക് 4 ഗ്ലാസ് പഞ്ചസാര ഇട്ട് കൊടുത്ത് 3 ഏലക്കായും ഫ്ലേവറിന് വേണ്ടി പൊട്ടിച്ചിട്ട് കൊടുക്കാം. ഇതിലേക്ക് 3 ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്ത്
ഫ്ലെയിം ഓൺ ചെയ്ത് പഞ്ചസാര നന്നായി മെൽറ്റാക്കിയെടുക്കാം. മെൽറ്റാക്കിയെടുത്ത പഞ്ചസാര വെള്ളത്തിലേക്ക് കുമ്പളങ്ങ പീസസും കൂടി ഇട്ട് കൊടുക്കാം.
കുമ്പളങ്ങ കഷ്ണങ്ങൾ പഞ്ചസാര ലായനിയിലേക്ക് ഫുള്ളായി മുങ്ങിക്കിടക്കണം. കുമ്പളങ്ങയും പഞ്ചസാര ലായനിയും കൂടെ നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത് അടച്ചു വെച്ച് തിളപ്പിക്കാൻ വെക്കാം. ഇടയ്ക്ക് അടപ്പ് തുറന്ന് ഇളക്കി കൊടുക്കാം. പഞ്ചസാര ലായനി ഒറ്റനൂൽ പരുവമാവുന്നത് വരെ തിളപ്പിച്ചെടുക്കണം.
ഇപ്പോൾ പഞ്ചസാര ലായനി നന്നായി തിളച്ച് ഒറ്റനൂൽ പരുവമായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇങ്ങനെ പഞ്ചസാര പാവിൽ ഇട്ട് വെച്ച് കുമ്പളങ്ങ കഷ്ണങ്ങൾ 6 മണിക്കൂർ അല്ലെങ്കിൽ ഒരു ഓവർനൈറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം.
കുമ്പളങ്ങ പഞ്ചസാര ലായനിയിലേക്ക് ഇട്ട് വെച്ച് ഒരു ഓവർനൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കുമ്പളങ്ങയിലെ വെള്ളമെല്ലാം പുറത്തേക്ക് ഊറി വന്നിട്ടുണ്ട്.
ഇനി ഫ്ലെയിം ഓൺ ചെയ്ത് കുമ്പളങ്ങ കഷ്ണങ്ങളെല്ലാം ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം.
കുമ്പളങ്ങ മറിച്ചിട്ട് കൊടുത്ത് നേരത്തെ ചെയ്തതുപോലെ തന്നെ പഞ്ചസാര പാവ് ഒറ്റനൂൽ പരുവമാവുന്നത് വരെ തിളപ്പിച്ചെടുക്കാം.
പഞ്ചസാര പാവ് ഒറ്റനൂൽ പരുവമായി വന്നാൽ ഫ്ലെയിം ഓഫ് ചെയ്യാം. ചൂടോടുകൂടി തന്നെ കുമ്പളങ്ങ കഷ്ണങ്ങൾ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. പഞ്ചസാര പാവ് ഊറിയിറങ്ങുന്നതിന് വേണ്ടി ഗ്രില്ലിലേക്കോ അല്ലെങ്കിൽ ഒരു ഹോളുള്ള പാത്രത്തിലേക്കോ വേണം വെച്ച് കൊടുക്കാൻ. കുമ്പളങ്ങ കഷ്ണങ്ങളെല്ലാം ഇതുപോലെ വെച്ച് കൊടുത്ത് നന്നായി തണുത്ത് കഴിഞ്ഞാൽ എടുത്ത് കഴിക്കാവുന്നതാണ്.
ഒരു ഉത്തരേന്ത്യൻ സ്വീറ്റ്സായ ആഗ്ര പേടയുടെ ടേസ്റ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല കേട്ടോ. സ്വീറ്റ്സ് ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ആഗ്ര പേടയും ഇഷ്ടപ്പെടും കേട്ടോ. പിന്നെ കുമ്പളങ്ങ ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.